1937 കിഴക്കൻ ആഫ്രിക്കയിലെ വെസ്റ്റ് നൈൽ മേഖലയിലാണ് ഈ virus ബാധ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ വൈറസിന് വെസ്റ്റ് നൈൽ എന്ന പേര് വന്നത്. ഇതുവരെ 12ഓളം രാജ്യങ്ങളിൽ രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊതുകുകൾ, പക്ഷികൾ തുടങ്ങിയവയാണ് വെസ്റ്റ് നൈൽ വൈറസിന്റെ സ്വാഭാവിക വാഹകർ. രാത്രി സമയങ്ങളിൽ കടിക്കുന്ന ക്യൂലക്സ് കൊതുകുകളിലൂടെയാണ് ഇവ മനുഷ്യ ശരീരത്തിലേക്കെത്തുന്നത്. എങ്ങനെയാണ് ഈ വെസ്റ്റ് നൈൽ പകരുന്നു എന്ന് നോക്കാം. West Nile virus പക്ഷികളിൽ നിന്നും കൊതുകുകളിലേക്കും കൊതുകുകളിലൂടെ മനുഷ്യരിലേക്കും പകരുന്നു. എന്നാൽ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് നേരിട്ട് virus പകരുന്നതായി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ രക്തദാനത്തിലൂടെയും അവയവദാനത്തിലൂടെയും പകർന്നേക്കാം. ഗർഭസമയത്ത് അമ്മയിൽ നിന്നും കുഞ്ഞിലേക്കും virus പകരാൻ സാധ്യത കൂടുതലാണ്. വെസ്റ്റ് നൈൽ virus ബാധയുടെ ലക്ഷണങ്ങളും നമുക്ക് ശ്രദ്ധിക്കാം. സാധാരണ വൈറൽ പനിക്കുണ്ടാവുന്ന തരത്തിൽ കണ്ണുവേദന, പനി, ശരീരവേദന, തലവേദന, ഛർദി, വയറിളക്കം, ചർമ്മത്തിലെ തടിപ്പുകൾ തുടങ്ങിയവയാണ് വെസ്റ്റ് നൈൽ പനിയുടെ ലക്ഷണങ്ങൾ. റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിൽ 1% പേരിൽ തലച്ചോറ് വീക്കം, മെനിഞ്ചൈറ്റിസ് എന്നിവ ബാധിച്ചതായാണ് കണക്കുകൾ. വെസ്റ്റ് നൈൽ virus ബാധയേൽക്കുന്ന 150-ൽ ഒരാൾക്ക് മാത്രമേ ഇത്തരം ലക്ഷണങ്ങൾ പ്രകടമാവുകയുള്ളൂ. ബാക്കിയുള്ളവരിൽ ലക്ഷണങ്ങൾ പ്രകടമാവില്ല എന്നതാണ് virus ബാധയുടെ പ്രധാന വിഷയം. virus ബാധയേറ്റ് 2 മുതൽ 6 വരെയുള്ള ദിവസങ്ങളിൽ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. 14 ദിവസം വരെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാതിരിക്കുന്ന കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് വെസ്റ്റ് നൈൽ virus ബാധ ഗുരുതരമാണോ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ വെസ്റ്റ് നൈൽ virus ബാധ അപകടകാരിയല്ല. virus ബാധയേറ്റ് 80% പേരെയും പൂർണ്ണമായും ചികിത്സിച്ച് സുഖപ്പെടുത്താം. എന്നാൽ കൊതുക്, പക്ഷികൾ തുടങ്ങിയവ കൂടുതലുള്ള സ്ഥലങ്ങളിൽ രോഗം വളരെ പെട്ടെന്ന് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. വെസ്റ്റ് നൈൽ virus ഏത് പ്രായത്തിലുള്ളവരിലും ഉണ്ടായേക്കാം. എന്നാൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, ഡയബറ്റിസ്, ക്യാൻസർ, രക്തസമ്മർദ്ദം, കിഡ്നി രോഗങ്ങൾ തുടങ്ങിയ രോഗങ്ങൾ ഉള്ളവരിൽ virus ബാധ ഗുരുതരമാവാം. മസ്തിഷ്ക വീക്കം, മെനിഞ്ചൈറ്റിസ് തുടങ്ങിയ ഗുരുതര ലക്ഷണങ്ങൾ ഉള്ളവരിൽ രോഗം മൂർച്ഛിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് വെസ്റ്റ് നൈൽ വൈറസിനുള്ള ചികിത്സ? virus ബാധ തടയുന്നതിനുള്ള പ്രതിരോധ വാക്സിൻ നിലവിൽ ലഭ്യമല്ല. ലക്ഷണങ്ങൾക്കുള്ള സപ്പോർട്ടീവ് ചികിത്സയാണ് ഇപ്പോൾ നടക്കുന്നത്. ചികിത്സ ഫലപ്രദമാണെങ്കിൽ 2 മുതൽ 3 ആഴ്ച വരെ സമയം കൊണ്ട് രോഗം ഭേദമാക്കാം. എന്നാൽ ശരീരത്തിന്റെ ക്ഷീണം പൂർണ്ണമായും മാറാൻ മാസങ്ങൾ തന്നെ വേണ്ടി വന്നേക്കും.
ഈ വൈറസിനേക്കുള്ള മുൻകരുതൽ എന്താണ്? കൊതുക് കടിയിലൂടെയാണ് West Nile virus മനുഷ്യരിലേക്ക് പടരുന്നത് എന്നുകൊണ്ട് തന്നെ കൊതുക് പ്രതിരോധമാണ് ഈ രോഗത്തിനെതിരെ സ്വീകരിക്കാവുന്ന ഏറ്റവും ഫലപ്രദമായ മുൻകരുതൽ. കൊതുക് കടിയേൽക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ ആന്റി മോസ്കിറ്റോ ലോഷൻ അടക്കമുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. കിടന്നുറങ്ങുമ്പോൾ കൊതുക് വല ഉപയോഗിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. ഈ വിവരം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക.